kseb കാണിക്കുന്നത് മഹാചെറ്റത്തരമാണ്. ഞാനത് പറയാൻ കാരണം, kseb ഇന്ന് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന കൊള്ളയും ഇടപാടുകളും തന്നെയാണ്. അതിലൊന്ന് ഇടപാട് ഞാനൊന്ന് പറയാം. ഇന്നലെ രാത്രി 10 മണിക്കാണ് എൻ്റെ വീട്ടിലെ കറണ്ട് പോയത്. രാത്രി അറിയാമല്ലോ, ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥ അറിയാം. വളരെ പ്രയാസത്തിലായി 3 മണി വരെ വിളിച്ചുകൊണ്ടേയിരുന്നു. KSEBയിൽ വിളിച്ചുകൊണ്ടിരുന്നു. അവർ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കസ്റ്റമർ കെയറിൽ വിളിച്ചുകൊണ്ടിരുന്നു. പിന്നെ മന്ത്രി ഉറങ്ങുമല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മന്ത്രിയെ വിളിച്ചുകൊണ്ടിരുന്നു. ഈ kseb section ഒരു AE ഉണ്ട്, ആ AE വിളിച്ചുകൊണ്ടിരുന്നു. രാത്രി 12 മണിക്കും 1 മണിക്കും 2 മണിക്കും ഒക്കെ ഇവരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരൊക്കെ ഉണ്ടോ, അവർ സുഖമായിട്ട് AC-യിൽ കിടന്ന് ഉറങ്ങാണോ എന്ന് അറിയണമല്ലോ, അതിനു വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ബഹുമാനപ്പെട്ട മന്ത്രിയും അതിൻ്റെ ഇപ്പുറത്തെ ഇവിടുത്തെ തന്ത്രിയും എല്ലാവരും അവർ സുഖമായിട്ട് പോസ്റ്റ് ബോക്സിൽ കൈകയറ്റി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. എന്നാൽ ഇവിടെ സാധാരണക്കാരായിരുന്ന നമ്മളെ പോലുള്ള മനുഷ്യർ ബന്ധുരുകയാണ്. എന്താ കാരണമെന്നറിയോ? ഈ ഓവർലോഡ് അല്ലെങ്കിൽ ലോഡ് വരുന്നു, ആ ലോഡ് വരുമ്പോൾ ബ്രേക്കായി പോകുന്നു എന്നൊരു പരാതിയാണ്. അങ്ങനെ പോകുമ്പോൾ ഇവർ പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പണി, അതിൻ്റെ ഏതെങ്കിലും ഒരു സെക്ഷൻ ഒരു വഴിക്ക് പോകുന്ന കുറേ കണക്ഷനുകൾ ആ വഴിയിലുള്ള കണക്ഷൻ അങ്ങ് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിയുമ്പോൾ അവരെല്ലാവരും ഇരുട്ടിലാവും, ബാക്കിയുള്ളവരെല്ലാവരും ഒത്തിരി അങ്ങോട്ട് ഒപ്പിച്ച് നിൽക്കും. അതായത് കുറേ ആൾക്കാരെ ഇരുട്ടിലാക്കിക്കൊണ്ട് അവരെ ദുരിതത്തിലാക്കിക്കൊണ്ട് ബാക്കിയുള്ളത് എങ്ങനെയെങ്കിലും നിലനിർത്താൻ നോക്കുന്നൊരു ശ്രമം. യഥാർത്ഥത്തിൽ ഇതിനെയാണ് ചെറ്റത്തരം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ചെയ്യേണ്ടത്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കണക്ട് ലോഡ് പ്രകാരമുള്ള ഉപകരണങ്ങൾ സ്ഥാപിച്ചതാണ്. എന്നാൽ അതിനുശേഷം എത്രയോ വീട് കൂടി, എത്രയോ ബിൽഡിങ്ങുകൾ കൂടി, ഒരുപാട് കെട്ടിടങ്ങൾ കൂടി, വൈദ്യുതി കണക്ഷനുകൾ കൂടി. അപ്പോഴും ഈ വിതരണം നടത്തേണ്ട ശൃംഖല ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കപ്പാസിറ്റി കൂട്ടിയിട്ടില്ല. 10,000 വീടിന് കണക്ഷൻ കൊടുക്കാനുള്ള ഒരു സിറ്റുവേഷനാണ് അവർ ആദ്യം ഒരുക്കിയിരുന്നെങ്കിൽ ആ 10,000-ൽ നിന്നാണ് 20,000-നും 30,000-നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ ഇതുപോലെ ബ്രേക്കിംഗ് വരുന്ന സമയത്ത് ആ ഒരു 20,000-നെ അങ്ങോട്ട് കട്ട് ചെയ്യും, എന്നിട്ട് ഒരു 10,000-ന് അങ്ങോട്ട് കൊടുക്കും. ഇത് ഈ ഒരു കുരുട്ട് ബുദ്ധിയാണ് ഇന്നലെ കാണിച്ചത്. അത് കസ്റ്റമർ കെയറിൽ നിന്ന് അവസാനം അവിടുത്തെ ഉദ്യോഗസ്ഥൻ വളരെ വ്യക്തമായി പറഞ്ഞു തന്നു, സാർ ഇങ്ങനെയാണ്, അത് ഇങ്ങനെ ഒരു ഭാഗം ഒഴിവാക്കിയിട്ടേക്കണം എന്നാണ് അറിഞ്ഞത്. ഞാൻ പറഞ്ഞത് പറ്റില്ല, ഞങ്ങൾക്ക് വൈദ്യുതി വേണം, ഇപ്പോൾ തന്നെ കണക്ഷൻ കൊടുക്കാൻ പറയണം. ബ്രേക്ക് ആവുന്നെങ്കിൽ ബ്രേക്ക് ആവട്ടെ, വീണ്ടും ഓണാകണം. അപ്പോൾ ആ നിലയിൽ ഒരു 170-ന് താഴെയെങ്കിലും വൈദ്യുതി നിർബന്ധമായിട്ടും വേണം. 220 വോൾട്ട് വേണമെന്ന് ഞാൻ പറയുന്നില്ല, 170എങ്കിലും മിനിമം വേണം. AC work ചെയ്യണ്ട, പകരം ഫാൻ വർക്ക് ചെയ്താൽ മതിയല്ലോ. ആ നിലയിലെങ്കിലും വൈദ്യുതി കിട്ടൽ നിർബന്ധമാണ്. രണ്ട് കാര്യങ്ങളാണ് ഇന്നലെ സംഭവിച്ചത്. ഒന്ന്, ഇന്ന് പെരുന്നാളാണ്. 30 ദിവസം, അതിലിപ്പോൾ ഈ മാസം 29 ഉള്ളൂ. 29 ദിവസം നോമ്പൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ പെരുന്നാൾ കൊള്ളാൻ നിൽക്കുകയാണ്. 10 മണിയായപ്പോൾ കറണ്ട് അങ്ങോട്ട് പോയി. അതായത് മാംസം വാങ്ങിക്കൊണ്ട് വന്നതുണ്ടാകും, അതുപോലെ മറ്റു പലതും ഉണ്ടാകും. എൻ്റെ വീട്ടിലാവുമ്പോൾ ചെറിയ കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ രാത്രി ഉണർന്നെന്ന് നിലവിളിക്കാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന മന്ത്രിയുടെയും ബാക്കിയുള്ളവരുടെയും വീട്ടിൽ അവർ AC ഓണാക്കി സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണ്. അവരിതൊന്നും അറിയുന്നില്ലല്ലോ. രാവിലെ മന്ത്രിക്ക് വിളിച്ചു. മന്ത്രിക്ക് വിളിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് 20 രൂപയ്ക്കാണ് വൈദ്യുതി വാങ്ങുന്നത് എന്നാണ്. അതായത് ഞാൻ മന്ത്രിയോട് പറഞ്ഞത് ചക്ക ചക്ക എന്നാണ്, മന്ത്രി കേട്ടത് ചുക്ക് ചുക്ക് എന്നാണ്. അവസാനം കാര്യം എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പെരിയ ഇമെയിൽ ID വാങ്ങി ഒരു പരാതി അയച്ചിട്ടുണ്ട്. ആ പരാതി എന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറയാം. അതുകൊണ്ട് ഇതിൽ ഞാൻ പറയുന്നില്ല. ഏതായാലും അവർക്കൊന്നും ഈ സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാന്ന് മനസ്സിലായി. പിന്നെ ഇന്നലെ രാത്രി 10 മണി മുതൽ ഇന്ന് രാവിലെ വരെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നു, തിരിച്ചു വിളിച്ചിട്ടില്ല. നല്ല ഉത്തരവാദിത്വമുള്ള ആണ് നമ്മുടെ ഓഫീസിലുള്ളത്. ഇത്രയധികം കോളുകൾ വരുമ്പോൾ ഒന്ന് തിരിച്ചു വിളിച്ചേക്കാമെന്ന് ചിന്തിക്കുന്നില്ല. അവർക്കും കൃത്യമായി ശമ്പളം കിട്ടുന്നുണ്ട്. അവരുടെ വീട്ടിൽ അവർക്ക് സുഖമായി ഉറങ്ങാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ സെക്ഷനിലെ kseb ഉദ്യോഗസ്ഥർ അവർക്കറിയാൻ വരില്ല എന്നുള്ളത് അവർ നമ്മളെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചൂട് കാലാവസ്ഥയിൽ ഒരു സെക്ഷൻ മുഴുവൻ കട്ടാക്കി കളഞ്ഞിട്ട് ഒഴിവാക്കിയിട്ടിട്ട് അവർ സുഖമായി ഫോണും മാറ്റി വെച്ച് കിടന്ന് ഉറങ്ങാന്ന് പറഞ്ഞുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇതുകൊണ്ടാണ് ഞാൻ ചെറ്റത്തരമാണ്, ചെറ്റകളാണ് ഈ kseb സെക്ഷനിൽ ഇരിക്കുന്നതിൽ കൂടുതലും എന്ന് ഞാൻ പറയാൻ കാരണം. അവർക്കിത് നേരെ നടത്തണമെന്നോ ഈ കസ്റ്റമേഴ്സിനെ മര്യാദയ്ക്ക്, അതായത് ഈ കൺസ്യൂമേഴ്സിനെ മര്യാദയ്ക്ക് കൊണ്ടുപോകണമെന്നോ ഒന്നും ഒരു താല്പര്യമില്ല. ശരിക്കും നോക്കൂ, ഈ കൺസ്യൂമേഴ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുണ്ടോ? കേരളത്തിലെ വൈദ്യുതി വകുപ്പിനെ KSEBയെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് അവർ ഒരു പരാതി പറയാൻ പറ്റുക? kseb ഓഫീസിൽ പരാതി പറയാൻ പറ്റുമോ? ഇനി അതിന്റെ മേലുദ്യോഗസ്ഥന്മാരെവിടെയെങ്കിലും പരാതി പറയാൻ പറ്റുമോ? ഇനി മന്ത്രിയോട് പരാതി പറയാൻ പറ്റുമോ? മന്ത്രിയോട് പരാതി പറഞ്ഞപ്പോഴുള്ള കഥ ഇതാണ്. മന്ത്രി 10 മണി മുതൽ 3 മണി വരെ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി എന്നോട് പറഞ്ഞത് 20 രൂപയ്ക്ക് കറണ്ട് വാങ്ങിയെന്നാണ്. 20 രൂപയ്ക്ക് കറണ്ട് വന്നിട്ടുണ്ടെങ്കിൽ 30 രൂപയ്ക്ക് വിറ്റോ, ആ 30 രൂപ അടച്ചോളൂല്ലോ. പക്ഷെ കറണ്ട് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ? കറണ്ട് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു വിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ട് ഈ കാലാവസ്ഥയിൽ കട്ടാക്കി ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ അവസാനം അത് മനസ്സിലായെന്നും സംഗതി പണിയാകും എന്നും അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് പുലർച്ചെ 3 മണിക്കെങ്കിലും കറണ്ട് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുവന്നു. ഫ്രിഡ്ജ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഇറച്ചി മുഴുവൻ കേടുവന്നു, അതങ്ങനെ പോയി. അതായത് ചുരുക്കം പറഞ്ഞാൽ പെരുന്നാൾ കുളമായി. ആ ഒരു അവസ്ഥയിലെത്തി. കുട്ടികൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, നമുക്കൊന്നും ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം അതുമാതിരി ചൂടാണ് ഇവിടെ. ഒന്ന് ഫാനെങ്കിലും ഒന്ന് കറങ്ങണം, അതിനുള്ള സൗകര്യം പോലും ഇല്ല. കറണ്ടില്ല, കറണ്ട് വേണ്ടേ. ഇൻവെർട്ടറിന്റെ കാര്യം പറയുന്നു, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അതൊക്കെ പോയി, നിന്നുപോയി.
അതാണ് നിലവിലുള്ള ഒരവസ്ഥ. അതായത് KSEB എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്രസ്ഥാനമാണ്. കേരളത്തിലെ ഓരോ വ്യക്തികൾക്കും ആവശ്യമുള്ളതാണ്. അവരുടെ ജീവനും ജീവിതവും ഒക്കെ അതിനോട് അനുബന്ധിച്ച് തന്നെ കിടക്കുകയാണ്. പക്ഷെ അത് മര്യാദയ്ക്ക് നടത്താനും കൃത്യമായി സേവനം കൊടുക്കാനും KSEBയിലെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറല്ല. അതിന്റെ ബാക്കി ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അവരും തയ്യാറല്ല. ഇനി മന്ത്രി തന്നെ അതിനെ ഒരു സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു കാറ്റഗറി അല്ല. ഏതായാലും ഒരു ഇമെയിൽ ID ഞാൻ വാങ്ങിയിട്ടുണ്ട്. ആ ഇമെയിലിലേക്ക് മന്ത്രിക്ക് ഞാനൊരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇനി അതിന്റെ നടപടി എന്തെങ്കിലും വരുമെന്ന് ഞാൻ നോക്കട്ടെ. വരുമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോയിലൂടെ പറയാം. ഒറ്റ കാര്യം കൂടി, നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സഹകരിക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ നിർദ്ദേശങ്ങളും വിമർശനങ്ങളുമൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള വഴികാട്ടികളാണ്. അത് അതേ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊള്ളുകയും ചെയ്യും.